കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
കർഷകർക്കൊരു കൈത്താങ്ങ്. ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്ട് കർഷകർക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതികൾ. നമസ്കാരം പ്രിയ കർഷക ശ്രോതാക്കളെ, കർഷകർക്കൊരു കൈത്താങ്ങ് എന്ന ഈ പരിപാടിയുടെ കഴിഞ്ഞ അധ്യായത്തിലൂടെ ശ്രോതാക്കൾ കേട്ടത് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ കാപ്പി കർഷകർക്കായി തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് climate smart coffee project advisers M Prakash, Dharmaraj, doctor George Daniel എന്നിവരായിരുന്നു. ഇവർ പങ്കുവച്ച വിശദാംശങ്ങളുടെ തുടർന്നുള്ള ഭാഗത്തിലേക്ക്.
പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ധർമ്മരാജ് സാറിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു മൈക്ക്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് മെക്കനൈസേഷൻ, അതായത് യന്ത്രവൽക്കരണം. യന്ത്രവൽക്കരണത്തിന് വേണ്ടിയും നമ്മൾ ഇതേ പറഞ്ഞ തോതിൽ തന്നെ ഏതാണ്ട് അമ്പതിനായിരം രൂപ മുടക്കി കാടുവെട്ടി യന്ത്രം, അല്ലെങ്കിൽ നമ്മളിത് ഇലക്ട്രിക്സോ, അതായത് ബാറ്ററി കൊണ്ടോ അല്ലെങ്കിൽ പെട്രോൾ ഉപയോഗിച്ചോ ഒക്കെ ഉപയോഗിക്കുന്ന അറക്കവാൾ, ആ അറക്കവാളിന് അതെ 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 ചില്ല ചില്ലകളൊക്കെ ക്രമീകരിക്കാൻ വേണ്ടിയൊക്കെ ഉള്ളതാണ്.
അത് മറ്റേ കാപ്പിയുടെ ഇതിന്റെ നമ്മൾ ചില്ലം
ചില്ലകൾ ക്രമീകരിക്കാൻ, അതെ ഷെയ്ഡ് ക്രമീകരണം.
അപ്പൊ ഷെയ്ഡ് ലോഫിങ് അത് തന്നെ.
പിന്നെ അതേപോലെ തന്നെ ചിലർ പഴയ കാപ്പി ചെടികളുടെ അടിയിൽ മുക്കാലടി മുകളിലായിട്ട് മുറിച്ച് കളയാറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
മുറിച്ച് കളയാ മുറിച്ച് കളഞ്ഞിട്ട് പുതിയ കമ്പച്ചേറ് വിടാറുണ്ട്.
അപ്പൊ അതിനൊക്കെ നമുക്ക് ഈ
ഇങ്ങനെയൊക്കെയുള്ള ആവശ്യത്തിനെല്ലാം ഈ ഇലക്ട്രിക് വാള്, ഈ വാള് വളരെയധികം ഉപയോഗപ്പെടും. അതിനും നമ്മൾ അമ്പതിനായിരം രൂപ മുടക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ കമ്പനിയുടെ ഭാഗമായിട്ട്, നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. വേറൊന്ന്, ഈ മരുന്ന് തളിക്കാനുള്ള ഉപകരണം സ്പ്രേയർ. അത് ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന സ്പ്രേയറുകളാണ് നമ്മൾ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത്.
അത് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി എന്നുള്ള ഒരു ആ ഒരു കൺസെപ്റ്റ്, കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്ന ഒരു കൃഷി രീതി അവലംബിക്കുക എന്നുള്ള രീതിയിൽ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ മറ്റ് ഈ ഇന്ധനങ്ങളുടെ ഒക്കെ ഉപയോഗങ്ങളൊക്കെ കുറച്ചിട്ട് ബാറ്ററിയിലേക്ക്, അതായത് ഇത് കാലാവസ്ഥ, അതെ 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 കാലാവസ്ഥാ സൗഹൃദമായ ഇന്ധനങ്ങളാണ് നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത്.
അപ്പൊ അതല്ലേ ഇപ്പോഴത്തെ ഒരു പുതിയ പുതിയ സാങ്കേതികവിദ്യയിൽ വരുന്നത്.
അതായത് സോളാർ ഉപയോഗിച്ച്, സൗരോർജ്ജം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ബാറ്ററി ഉപയോഗിച്ചൊക്കെ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. അങ്ങനെ സ്പ്രേയർ വാങ്ങിക്കുന്നവർക്കും കമ്പനിയുടെ ഭാഗത്തു നിന്നും സബ്സിഡി കൊടുക്കുന്നതാണ്. ഇനിയും ബാക്കി വേറെ സബ്സിഡി ഇതിൻ്റെ വിപണനവുമായിട്ട് വിപണിയായിട്ടും ഇതിൻ്റെ ഗുണനിലവാരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്റ്റിൻ്റെ അഡ്വൈസർ ആയിരിക്കുന്ന ധർമ്മരാജ് സാറ് നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്.
Thank you Daniel sir. ഈ രണ്ട് ഘടകങ്ങളാണ് ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സ്പെഷ്യാലിറ്റി കോഫിയുടെ ഉൽപ്പാദനം. അതൊരു വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അടിസ്ഥാന വിഷയമാണ്. അതായത് നമ്മളുടെ വയനാടൻ റോബസ്റ്റ കാപ്പിക്ക് പരമ്പരാഗതമായിട്ട് വിപണിയിൽ ഒരു നല്ല പ്രതിച്ഛായ ഇല്ല. ഇവിടുന്ന് ഇപ്പോൾ മാനന്തവാടി എന്ന് പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള കൊടകിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന സ്പെഷ്യാലിറ്റി കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. അതേ കാലാവസ്ഥ, അതേ മണ്ണ്. അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്കും ആ ഒരു സ്പെഷ്യാലിറ്റി കോഫി എന്ന് പറഞ്ഞിട്ടുള്ള ഉയർന്ന ഗുണനിലവാരമുള്ള ഒരു മേഖലയിലേക്ക് പോയിക്കൂടാ എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തേജനമായിട്ടുള്ള ഒരു ആശയം. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങളുടെ പ്രോജക്റ്റിൽ പല നടപടികളും ഞങ്ങൾ ക്രമീകരിച്ച് വരികയാണ്. അതായത് ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ പ്രോഡക്റ്റ് ഡിഫറൻസിയേഷൻ എന്ന് പറയും. അതായത് ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മ വ്യത്യസ്തമായി കൊണ്ടുവരിക, വർദ്ധിപ്പിക്കുക.
അപ്പോൾ വർദ്ധിപ്പിക്കുക, അല്ലെ ഉയർന്ന ഉൽപാ പിന്നെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കുക എന്നുള്ളത്.
അതെ അതെ അതെ. അപ്പോൾ അത് നമ്മളത് നൂറ് ശതമാനം അങ്ങനെയുള്ള കാപ്പി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഒരു മൂന്ന് കൊല്ലത്തിനുള്ളിൽ ഒരു ഇരുപത് ശതമാനമെങ്കിലും നമ്മളുടെ ഉൽപ്പാദനം ആ ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ദൈവം സഹായിച്ചിട്ട് രണ്ട് കൊല്ലമായിട്ട് നല്ല വിലയുണ്ട്, അങ്ങനെ തന്നെ നീടിച്ച് നിൽക്കട്ടെ എന്നാണ് നമ്മളുടെയൊക്കെ പ്രാർത്ഥന. പക്ഷേ നമ്മളുടെ ചരിത്രം പതിനഞ്ച് ഇരുപത് കൊല്ലത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെയല്ല. നമ്മളുടെ ഉൽപ്പാദന ചെലവ് കൂടി മീറ്റ് ചെയ്യാൻ കഴിയാത്ത വില നിലവാരത്തിലായിരുന്നു കാപ്പി. അങ്ങനെയുള്ള ഇത് എങ്ങനെ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആഗോള നിലവാരത്തിലുള്ള ഉൽപ്പാദനവും അതിൻ്റെ കൺസംഷനും അനുസരിച്ചാണ് ഈ വില ഏറ്റക്കുറച്ചിൽ വരുന്നത്. അപ്പോൾ ഈ കുറച്ചിൽ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന വലിയൊരു ഘടകം ഈ ഒരു ഉയർന്ന നിലവാരത്തിലുള്ള കാപ്പിയും
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത്, അതായത് ഇപ്പോഴത്തെ ഉയർന്ന വില നിലവാരം അധികകാലം ദീർഘമായിട്ട് നിൽക്കണമെന്നില്ല എന്നാണോ?
നിൽക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തൊരു ഇതാണ്. കാരണം ഇത് നമ്മളുടെ നമ്മളുടെ കാപ്പി ഇന്ത്യൻ ഇന്ത്യൻ കാപ്പി എൺപത്തഞ്ച് ശതമാനം വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതാണ്. അപ്പോൾ വിദേശ പല രാജ്യങ്ങളിലുള്ള പ്രൊഡക്ഷനും പല ഉപഭോക്തൃ രാഷ്ട്രങ്ങളുടെ കൺസംഷൻ അനുപാതവും ഇതൊക്കെ കണക്കിലെടുത്താണ് ഈ വിലയുടെ ഏറ്റക്കുറച്ചിൽ വരുന്നത്. അപ്പോൾ നമ്മളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് നമ്മളുടെ ഉൽപ്പാദന ചെലവെങ്കിലും മീറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
അപ്പോൾ ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്റ്റിൻ്റെ ഒരു ഒരു സമീപനം എന്ന് പറയുന്നത് നാളത്തേക്ക് വേണ്ടിയുള്ള ഉൽപ്പാദനം ഇന്നേ നമ്മൾ തുടങ്ങുക എന്നുള്ളതാണോ?
തീർച്ചയായും നമ്മളുടെ ഒരു സാമ്പത്തിക ഭദ്രത, കർഷകൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക എന്നുള്ളത് നമ്മളൊരു അടിസ്ഥാന ഉദ്ദേശം ആയതുകൊണ്ട് അതിനുള്ള ഒരു പോംവഴിയായിട്ടാണ് നമ്മൾ ഈ സ്പെഷ്യാലിറ്റി കോഫിയെ കാണുന്നത്.
ഇത് കൊടകിലൊക്കെ വളരെ കാര്യമായിട്ടിപ്പം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ, വ്യാപകമായി ചെയ്യുന്നല്ലേ സാർ?
കടകൾ വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട്, വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഒരു സാധാരണ പ്രക്രിയയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കും അത് ചെയ്യാൻ കഴിയുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പം അതിൻ്റെ ഒരു ഉത്തേജനമായിട്ടാണ് നമ്മൾ ഈ പാർച്ച്മെൻറ്റ് കോഫി, അതായത് പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ കുട്ടിക്കാലത്തിലൊക്കെ എല്ലാ കാപ്പിയും ഈ പൾപ്പ് ചെയ്യായിരുന്നു. പൾപ്പ് ചെയ്ത് പരിപ്പാക്കി പാർച്ച്മെൻറ്റാക്കി വിൽക്കുമ്പോൾ നല്ല വില കിട്ടാറുണ്ട്. ഇപ്പോഴും പാർച്ച്മെൻറ്റ് കാപ്പിക്കും സാധാരണ ഉണക്ക കാപ്പിക്കും തമ്മിൽ വളരെയധികം വില വ്യത്യാസമുണ്ട്, വളരെയധികം പ്രീമിയം അതിന് കിട്ടുന്നു.
കർഷകർക്ക് മിനി പൾപ്പർ പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വെക്കാമോ ഇതിൻ്റെ
അതെ അതെ, കർഷകർക്ക് തീർച്ചയായിട്ടും വയ്ക്കാം. അതിനുള്ള ഒരു സാമ്പത്തിക സഹായമാണ് ഈ സ്കീമിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ചിലവ് നമ്മൾ രണ്ട് ലക്ഷം എന്നാണ് ഒരു വ്യക്തിക്ക് കണക്കാക്കിയിട്ടുള്ളത്. അതിൻ്റെ അമ്പത് ശതമാനം ഒരു ലക്ഷം രൂപ ഈ സ്കീമിൽ കൂടി നമ്മൾ സബ്സിഡി ആയിട്ട് കൊടുക്കുന്നു.
കൊടുക്കും. സാർ, അതിലൊരു ചോദ്യമുള്ളത്, നമ്മളുടെ ഈ പിന്നെ ഇത് പുതിയൊരു രീതി വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ പാർച്ച്മെൻറ്റ് നേരത്തെ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു, പുതിയ രീതി പുളിപ്പിച്ച് കാപ്പി, ഫെർമെൻറ്റഡ് കാപ്പി എന്നുള്ള രീതിയിൽ അതിൻ്റെ എന്താണ്, നമ്മളെന്തെങ്കിലും സഹായം ഈ പ്രോജക്റ്റിലുണ്ടോ?
അതെ അതെ അത് ആ തീർച്ചയായിട്ടും ഉണ്ട്. അതായത് നമ്മൾ സ്പെഷ്യാലിറ്റി കോഫി എന്നുള്ള ഒരു ഒരു ബ്രാക്കറ്റിനകത്ത് പാർച്ച്മെൻ്റ് ഉണ്ട്, ഈ ഫെർമെൻറ്റേഷൻ പുളിപ്പിക്കലുമുണ്ട്.
അപ്പോൾ അതിനും ഈ സഹായം ഇതേ നിരക്കിൽ കൊടുക്കും.
അതായത് ആ ഈ സഹായം ഇത് ഇതേ നേരത്തിലുള്ള സഹായം ബാധകമാണ്. ഈ വ്യക്തികൾക്ക് രണ്ട് ലക്ഷത്തിൻ്റെ ഒരു ലക്ഷവും മറ്റേ ഗ്രൂപ്പുകൾക്ക് മൂന്നര ലക്ഷത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
കാപ്പി കർഷകരുടെ ഗ്രൂപ്പുകൾ നമ്മൾ പ്രോജക്റ്റിൽ നമ്മൾ രൂപീകരിക്കാൻ പോകുന്നുണ്ട്.
അതെ
ആ പ്രോജക്റ്റിന് രൂപീകരിക്കുന്ന പാൽ സൊസൈറ്റികളുടെ ഒരു മെൻറ്റർഷിപ്പിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഈ പറഞ്ഞ ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ട് നമ്മളിത് കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം എന്നുള്ള രീതിയിൽ അതും വരുന്നുണ്ട്. അത് ജലസേചനത്തിനും നമുക്ക് വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
അതെ ഇപ്പോൾ ഈ പുളിപ്പിക്കൽ എന്നുള്ളതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാനിപ്പോൾ ഈ കടക്കുന്നില്ല. അത് നമ്മൾ സെപ്പറേറ്റായിട്ട് ഞങ്ങൾ എല്ലാ സൊസൈറ്റികൾ കൂടിയും അതിൽ ക്ലാസ് നടത്താൻ ഉദ്ദേശിക്കുന്നു.
അതിൻ്റെ പക്ഷേ നമുക്ക് ഡെമോൺസ്ട്രേഷൻ, നമുക്ക് പിന്നെ പ്രദർശനമൊക്കെ നടത്താൻ പറ്റുമല്ലോ അല്ലേ?
ആ ആ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ഒരു കർഷക ഗ്രൂപ്പ് ആവശ്യപ്പെട്ടാലും കൊടുക്കാമല്ലോ.
അത് തീർച്ചയായിട്ടും ചെയ്യാം.
തീർച്ചയായും
അതങ്ങനെ നമ്മൾ വിചാരിക്കുന്ന മാതിരി വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. അതിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒന്നോ രണ്ടോ സ്റ്റെപ്പുകളേ ഉള്ളൂ.
ഒരു ഒന്നോ രണ്ടോ ഡ്രം ഉണ്ടെങ്കിൽ ചെയ്യുന്ന കാര്യമുള്ളൂ.
ആ ചെയ്യുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കപ്പ് സ്കോർ എന്ന് പറയും. അത് ഈ ഗുണ ഗുണനിലവാരം നിർണ്ണയിക്കുന്ന ഒരു മെഷർമെൻറ്റാണ് ഈ കപ്പ് സ്കോർ. ആ കപ്പ് സ്കോറ് ആ അതെ ആ കാപ്പി രുചിച്ച് നോക്കിയിട്ട് നമ്മൾ മാർക്ക് കൊടുക്കുന്ന മാതിരി നൂറിൽ എത്ര മാർക്ക് കൊടുക്കും.
അപ്പൊ കാപ്പി രുചിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഗുണം പറയുക,
അപ്പം നൂറിൽ എഴുപത്തഞ്ചിന് മുകളിൽ കൊടുക്കുന്നതാണ് സാധാരണ സ്പെഷ്യാലിറ്റി കോഫി എന്നുള്ള ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ പുളിപ്പിച്ച കാപ്പികളുടെയൊക്കെ കപ്പ് സ്കോറുകൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ കൂടുന്നുണ്ടെന്നാണ് അനുഭവം കൊണ്ട് പറയുന്നത്. അത് വാങ്ങിക്കാനുള്ള ആൾക്കാരുണ്ട്, ഉയർന്ന വാല കൊടുത്ത് വാങ്ങിക്കാറുണ്ട്.
ഉയർന്ന വില കൊടുത്ത് വാങ്ങാൻ ആളുകളാണ്.
അതിൻ്റെ ഗുണം അറിഞ്ഞിട്ടുള്ള കമ്പനികളുണ്ട്, അത് വാങ്ങിക്കാൻ തയ്യാറാക്കിയിട്ടില്ല. അവരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ശരി ശരി.
പിന്നെ നമ്മളിതിൻ്റെ ഒരു ഞാനതിൻ്റെ കൂട്ടത്തിൽ പറയുന്നതേ ഉള്ളൂ. അതായത് അതൊരു ഗ്രൂപ്പ് സ്കീമാണ്. അതായത് നമ്മുടെ നമ്മളുടെ ഗുണനിലവാരത്തിനെ പറ്റി നമുക്ക് മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ട് അതിൻ്റെ ജലാംശത്തിൻ്റെ തോത്, അതിൻ്റെ ഔട്ടേൺ, ഈ ഹള്ള് ചെയ്ത ശേഷമുള്ള വെയിറ്റ് അനുസരിച്ചുള്ള ഔട്ടേൺ, ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ചില
അത് പാൽ സൊസൈറ്റികളിൽ അങ്ങനെ ഒരു സംവിധാനം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ പാൽ സൊസൈറ്റികൾ മുഖാന്തരം ഞങ്ങൾ ചെയ്യാനാണത് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് വ്യത്യസ്തമായ മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ ഇതിനെ അതിൻ്റെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
അതിന് കോഫി പ്രോജക്റ്റ് സഹായങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതിൽ നമ്മൾ തൽക്കാലം കടക്കുന്നില്ല. ഇപ്പം നമ്മളുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ത്യത ഉപഭോക്താവ് കൊടുക്കുന്ന വിലയുടെ പത്ത് ശതമാനം മാത്രമേ പ്രാഥമിക ഉൽപ്പാദകന് കിട്ടുന്നുള്ളൂ.
കിട്ടുന്നു.
ആ സ്ഥിതി മാറി പത്ത് എന്നുള്ളത് ഇരുപതാക്കിയാൽ തന്നെ നമ്മൾ വലിയൊരു കാൽവെപ്പായിരിക്കുമെന്നാണ് നമ്മളുടെ അഭിപ്രായം. പിന്നെ നമ്മൾ അടുത്ത ഒരു ഘടകം ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ളത് കാപ്പിയുടെ ഗുണനിലവാരം നിശ്ചയിക്കാനുള്ള ഒരു പദ്ധതിയാണ് കെ വൈ കെ എന്ന് പറയും, നോ your കാപ്പി. അതായത് നിങ്ങളുടെ കാപ്പി അറിയുക എന്ന് പറഞ്ഞിട്ട് കോഫി ബോർഡ് നടത്തുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതായത് കാപ്പി കർഷകരിൽ നിന്ന് ഒരു നാല് കിലോ കാപ്പി സാമ്പിളായിട്ട് സ്വീകരിക്കുന്നു. അതിനെ ടെസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി കപ്പ് സ്കോറും മറ്റുള്ള ഗുണനിലവാര ക്രമീകരണങ്ങളൊക്കെ നോക്കി കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ നേതൃത്വത്തിൽ സൊസൈറ്റികൾ കൂടെ ഞങ്ങൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കർഷകർക്ക് കൊടുത്തിരുന്നു.
കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം രണ്ട് വർഷം
അതെ, രണ്ട്
ആ രണ്ട്
എടുത്തിട്ടുണ്ട്.
വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
വർഷമായിരുന്നു നമ്മൾ അവിടുത്തെ കാപ്പി ബോർഡിൻ്റെ മുതിർന്ന സയൻറ്റിസ്റ്റ് ഈ കൊടകിലുള്ള അവരുടെ റിസർച്ച് സ്റ്റേഷൻ അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് നമ്മൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൊടുത്തിരുന്നു. അതായത് പലർക്കും ഒന്നാമത് പല കർഷകർക്കും നമ്മളുടെ ക്വാളിറ്റിയുടെ നിലവാരം എന്താണെന്ന് അറിയില്ല.
അതെ അതെ
അഥവാ അറിഞ്ഞാൽ തന്നെയും അത് എന്ത് കാരണങ്ങളാണ് ആ ഒരു ഗുണനിലവാരത്തെ ബാധിക്കുന്നത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി
അപ്പൊ കാപ്പിയുടെ ഗുണനിലവാരം കർഷകൻ അറിയുന്നില്ല.
അതെ കർഷകർ അതെ.
അതെ,
അപ്പോൾ അതിൻ്റെ അത് മെയിനായിട്ടുള്ള ഘടകങ്ങൾ ഒന്ന് നമ്മൾ വിളവെടുപ്പിലുള്ള അപാകത, പിന്നെ വിളവെടുപ്പിന് ശേഷമുള്ള അപാകത സൂക്ഷിക്കുക.
സംഭരിക്കുക, സൂക്ഷിച്ചു വയ്ക്കുകയൊക്കെ ചെയ്യുന്ന
പലർക്കും അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. ആ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള പദ്ധതികളും നമ്മൾ വ്യത്യസ്തമായിട്ട് രൂപീകരിക്കുന്നുണ്ട്.
രൂപീകരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം അറിയാനുള്ള ഒരു സ്കീമിലേക്ക് അവർ അതിൻ്റെ ഒരു നാല് കിലോ കാപ്പിയും ഒരു ടെസ്റ്റിംഗ് ഫീസും ഉണ്ട്. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് അതിൻ്റെ ചിലവ്. അപ്പം ഞങ്ങളുടെ സ്കീമിൽ കൂടി ഞങ്ങളൊരു ഓരോ കർഷകനും ഓരോ വ്യക്തിക്കും ആയിരം രൂപ അത് റീഇംബേഴ്സ് ചെയ്യുന്ന ഒരു അതെ
അപ്പൊ ഇതൊരു വലിയ നല്ല സ്കീമാണല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇതുവരെ കർഷകർ അവനവൻ്റെ മണ്ണ് പരിശോധിക്കുന്നില്ല, ഒപ്പം അതിൻ്റെ കാപ്പിയും പരിശോധിക്കുന്നില്ല.
അതെ
അപ്പോൾ കാപ്പി പരിശോധിക്കാനുള്ള ഒരു ഒരു ഇതിന് വേണ്ടി നമ്മുടെ സഹായം കൊടുക്കുകയും കോഫി ബോർഡ് പരിശോധിച്ച് നമുക്ക് തരുകയും ചെയ്താൽ കർഷകർക്ക് തൻ്റെ ഉൽപ്പന്നം എന്താണെന്നുള്ള കാര്യം, കാപ്പിയുടെ ഗുണനിലവാരം എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിൻ്റെ ഉൽപ്പാ അതിൻ്റെ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ട് പോകാനും നമുക്ക് സാധിക്കും അല്ലേ?
അതെ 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 കഴിഞ്ഞ കൊല്ലം ഈ ഈ നോയർ കാപ്പിക്ക് കൊടുത്ത ഇത് എൻട്രീസ് കുറവാണ്. ഇക്കൊല്ലം അത് ഗണ്യമായി കൂട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഒരു ആയിരം കർഷകരിൽ നിന്ന് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അതിൻ്റെ അതെ അപ്പോൾ അതിന്
ഒരു പക്ഷേ കാപ്പിക്ക് ഇപ്പം ഇത്രയും വില നിൽക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് കൊടുക്കാൻ മടിയായിരിക്കും.
ആയിരിക്കാം.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കഴിഞ്ഞ വർഷം കുറവ് വന്നത്.
അതെ അതെ
ഈ വർഷം നമ്മളത് പരിഹരിക്കുകയാണ്.
അതുകൊണ്ടാണ് സാർ,
അതെ അതെ അതെ.
അതുകൊണ്ട് എല്ലാവരും കൊടുക്കുക
അപ്പം നമ്മൾ അതിൻ്റെ ഒരു
അതുകൊണ്ട് ആയിരം രൂപ നമുക്ക് കർഷകർക്ക് കാര്യമായിട്ട് ചിലവ് വരുന്നില്ലല്ലോ.
ആയിരം രൂപ. അതെ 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 അതെ, കർഷകർക്ക് കർഷകരെ ബാധിക്കാത്ത രീതിയിലാണ് നമ്മൾ ഈ സബ്സിഡി സ്കീം കൊണ്ടുവരുന്നത്.
അതെ തീർച്ചയായിട്ടും. അപ്പം നമ്മളിതിൻ്റെ ഒരു അനുബന്ധമായിട്ട് അറുപത് കപ്പ് സ്കോർ അറുപതിൻ്റെ മുകളിലുള്ള കാപ്പി ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ രണ്ട് വിഭാഗമായിട്ട് അറുപത് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള ഒരു സ്റ്റാൻഡേർഡ്, എഴുപത്തഞ്ചിന് മുകളിലുള്ള സ്പെഷ്യാലിറ്റി സ്റ്റാൻഡേർഡ്, അങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനുള്ള വിപണി കണ്ടുപിടിക്കുകയും അതിനുള്ള മൂല്യം കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ.
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് ഈ കാപ്പിയുടെ ഒരു വില നിലവാരം നിശ്ചയിക്കപ്പെടുന്നത് ഇപ്പോൾ ഒരു ഗുണനിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക് നമ്മൾ മാറാൻ പോവാണ്. പാൽ പാലിലൊക്കെ നമ്മൾ
അതെ ആ
അതെ അതെ
പണ്ട് പാൽ ഒരുമിച്ചാണ് ഒറ്റ വിലയുണ്ടായിരുന്നുള്ളൂ.
അതെ അതെ
അതിപ്പം നമ്മൾ മാറി അതിൻ്റെ കൊഴുപ്പും കൊഴുപ്പേതര പദാർത്ഥങ്ങളും വരുന്ന പോലെ തന്നെ ഒരു ചാർട്ട് പ്രകാരം വരുന്ന പോലെ തന്നെ കോഫി പ്രോജക്റ്റ് മുഖേന നമ്മൾ ശ്രമിക്കുന്നത് ഇപ്പം ഈ ഇതിൻ്റെ ഒരു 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 വില നിർണ്ണയ രീതി കൊണ്ടുവരികയാണോ?
അതെ വളരെ കറക്റ്റ് സാർ പറഞ്ഞ ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റ്. കാരണം ഇന്ന് ക്ഷീര കർഷകർക്ക് ഗുണനിലവാരത്തെപ്പറ്റി നമ്മൾ ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
കാരണം അവരുടെ വിലയിലത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രതിഫലിക്കുന്നുണ്ട് ആ സിസ്റ്റം കാരണം.
അതെ
സാറ് പറഞ്ഞ മാതിരി total soluble salts, fat content അനുസരിച്ചുള്ള വില അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നു. ആ ഒരു സംവിധാനത്തിലേക്ക് കാപ്പിയും വരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അപ്പോൾ തീർച്ച ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ശരിയാണ് കാപ്പി ഞങ്ങൾ ക്വാളിറ്റിയൊക്കെ ഉണ്ടാക്കാം, പക്ഷേ ക്വാളിറ്റി ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചുള്ള വില കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും ചോദിക്കുന്നുണ്ട്.
അതെ അതെ
അതിനുള്ള ഒരു സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ്. പിന്നെ ഞങ്ങളെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഒരു പതിനൊന്ന് കാപ്പി വയനാട് ഇന്ത്യൻ ഫൈൻ റോബസ്റ്റ എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് കാപ്പി തിരഞ്ഞെടുത്ത് കോപ്പൻഹാഗനിലേക്കുള്ള വേൾഡ് ഓഫ് ഡെൻമാർക്കിൽ നടന്ന വേൾഡ് ഓഫ് കോഫി എന്ന ഒരു ഇതുണ്ടായിരുന്നു, കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിലേക്ക് കൊണ്ടുവരികയും അതിന് വളരെ നല്ല സ്വീകാര്യത ലഭിക്കുമായിരുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ വളരെയധികം സപ്പോർട്ട് കൂടിയാണ് ഞങ്ങളത് അവിടെ പോകാൻ സാധിച്ചത്. ഇവിടുന്ന് ഒരു വനിതാ കർഷകയും ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു കർഷകനെയും ഞങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി കാണി എന്നാൽ തീർച്ചയായിട്ടും നല്ലൊരു ഇതായിരുന്നു.
അവിടെ നമുക്ക് നല്ല സ്വീകരണമായിരുന്നു, അല്ലെങ്കിൽ കാപ്പിക്ക് നല്ലൊരു പ്രതികരണം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ വയനാടിൻ്റെ കാപ്പി ഇതുപോലെ ലോകവിപണിയിൽ എത്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നില്ലേ?
ഇല്ല, അത് തീർച്ചയായിട്ടും അതൊരു വയനാടിൻ്റെ കാപ്പി ചരിത്രത്തിൽ വലിയൊരു നാഴികക്കല്ലായിട്ടാണ് നമ്മളത് കണക്കാക്കുന്നത്.
കാരണം തീർച്ചയായിട്ടും.
Thank you sir.
അപ്പം ഇനി നമുക്ക് രണ്ട് പദ്ധതികളാണ് പ്രധാനമായിട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് സംസാരിക്കാനുള്ളത്. ഒന്ന് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ നിർമ്മാണം. ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ നിർമ്മിക്കുന്ന നിർമ്മിക്കുന്നത് നമ്മുടെ ഒരു പല മാനങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ വയനാട്ടിലെ ക്ഷീര കർഷകർ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ക്ലൈമറ്റ് സ്മാർട്ട് അഗ്രികൾച്ചറിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഈ ഹരിതവാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഈ ഈ ചാണകത്തിലൂടെയാണ്. അപ്പം തീർച്ചയായിട്ടും ആ ചാണകത്തെ നമ്മൾ ഇതിനെ നമ്മൾ പിന്നെ ഗ്യാസ് അതിൽ നിന്നും ഒരു ആവർത്തന ചെലവില്ലാതെ ഇന്ധനം ഉൽപ്പാദിപ്പിക്കുകയും ആ ഇന്ധനം നമ്മൾ പാചകത്തിനും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒപ്പം അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചാണകത്തിൻ്റെ മട്ട് സാധാരണ ചാണകത്തേക്കാൾ ഒരു മൂന്നിരട്ടി പിന്നെ മൂല്യമുള്ളതാണ്. ആ ഒരു മൂല്യവർദ്ധിതമായിട്ടുള്ള ചാണകം നമ്മൾ കാപ്പി കൃഷിയിലേക്ക് കൊണ്ടുപോയി അത് കാപ്പിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് മീറ്റർ ക്യൂബിക് മീറ്റർ എങ്കിലുമുള്ള സ്ഥിരമായിട്ടുള്ള നമ്മൾ ബയോഗ്യാസ് പ്ലാന്റ്, അതായത് ദീനബന്ധു അല്ലെങ്കിൽ കെ വി ഐ സി മോഡലോ ആണ് നമ്മൾ ചെയ്യേണ്ടത്. നാട്ടിലെല്ലാവർക്കും അതിനെപ്പറ്റി നല്ല അറിവ് അറിവുള്ളതാണ്. അതിൽ ഏകദേശം അമ്പതിനായിരം രൂപയാണ് നമുക്ക് ധനസ പിന്നെ നമുക്ക് ചിലവ് വരെ അതിൽ ഇരുപത്തയ്യായിരം രൂപ വരെ നമ്മൾ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ചും നമുക്ക് പറയാനുള്ളൊരു കാര്യം, എല്ലാ പദ്ധതിയിലും നമുക്ക് ഈ ഈ മറ്റ് വകുപ്പുകളുടെ പദ്ധതി, ഇപ്പോൾ കോഫി ബോർഡ് പദ്ധതി നടപ്പാക്കുന്നുണ്ട്, കൃഷി വകുപ്പ് നടപ്പാക്കുന്നുണ്ട്, നമ്മുടെ കൃഷി വകുപ്പിലൂടെ സ്മാം എന്ന് പറഞ്ഞ പദ്ധതിയിലൂടെ യന്ത്രവൽക്കരണം നടപ്പാക്കുന്നത്. പക്ഷേ ഈ ആ പദ്ധതിയിൽ ആനുകൂല്യം വാങ്ങുന്നയാൾ ഒരു കാരണവശാലും നമ്മുടെ ഈ പദ്ധതിയിൽ വീണ്ടും ആനുകൂല്യം ഒരേ ഇനത്തിൽ പല ഏജൻസിയിൽ നിന്ന് വാങ്ങാൻ ഒരിക്കലും പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകം നമ്മുടെ ശ്രോതാക്കളെ അറിയിക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിലൊരു പുതിയ ഒരു പദ്ധതി കൂടെ നമ്മൾ ഇപ്പം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതാണ് നമ്മുടെ സോളാർ ഊർജം, അതായത് സൗരോർജ്ജം ഉപയോഗിച്ചുള്ള പമ്പുകൾ ജലസേചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അത് കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നമ്മുടെ വയനാട്ടിൽ നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് ഈ ലൈൻ വലിച്ച് കൊണ്ടുപോകുന്നതിൻ്റെ ചില പ്രയാസങ്ങളൊക്കെ ഉള്ളതും കൊണ്ടും നമുക്ക് ഇത് ഒരു പത്ത് ഇരുപത് വർഷത്തേക്ക് നമുക്ക് ഈ സോളാർ പാനൽ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സാധാരണഗതിയിൽ ഒരു ഒരു ഏക്കർ സ്ഥലത്തേക്ക് വേണ്ട കൃഷിയുള്ള ഒരാൾക്ക് നമുക്ക് ഏകദേശം വേണ്ടി വരിക ഒരു അറുന്നൂറ്റി മുപ്പത് പിന്നെ വാട്ടിൻ്റെ ഒരു പാനലും ഒരു നാനൂറ് വാട്ട് ശേഷിയുള്ള ഒരു ഡി സി മോട്ടർ ആണ് വേണ്ടത്. അത് പ്രത്യേകമായിട്ട് നമ്മൾ ഈ സോളാറിന് ചേരുന്ന സംവിധാനമാണ്. ഏകദേശം നമുക്കതിന് നമുക്കൊരു ഒരു ലക്ഷം രൂപ നമുക്ക് ഏകദേശം ചിലവ് വരുന്നുണ്ട്. അതിൽ അമ്പതിനായിരം രൂപ വരെ ധനസഹായം കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി നമ്മുടെ കാർഷിക മേഖലയിൽ ഒരു നാഴികക്കല്ലാണ്, ഒരു തുടക്കമാണ് നമ്മുടെ കാലാവസ്ഥ.
കാർഷിക മേഖല എന്നുള്ളതിനെക്കാട്ടിലുപരി നമുക്ക് കാലാവസ്ഥാ സൗഹൃദമാണ്.
കാ തീർച്ചയായിട്ടും സാർ, അതെ
നമ്മൾ ഈ ക്രൂഡ് ഓയിലിൽ ബേസ് ആയിട്ടുള്ള ഇന്ധനങ്ങളാണല്ലോ നമ്മളല്ലേ ഉപയോഗിക്കുന്നത്. ആ
ഉപയോഗിക്കുന്നത്. അതെ അതെ. അതുപോലെ തന്നെ പലരുടെയും വിചാരമുണ്ട് നമുക്ക് ഈ കറണ്ട് ഉപയോഗിച്ചാൽ നമുക്ക് കാലാവസ്ഥയിൽ ഒരു മാറ്റം വരും. പക്ഷേ തീർച്ചയായിട്ടും ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു ഇതുണ്ടല്ലോ കാലാവസ്ഥയിൽ നമുക്ക്
ആ അതെ
ഇന്ധനങ്ങൾ
വരുന്ന, അതെ, യന്ത്രങ്ങൾ ഉപയോഗി അത് ഉപയോഗപ്പെടുത്തുക, അങ്ങനെയൊക്കെ ഇന്ധനങ്ങൾ ഉപയോഗപ്പെടുത്തുക.
ഇന്ധനങ്ങൾ.
അതെ, മിക്കവാറും താപവൈദ്യുത നിലയത്തിൽ നിന്ന് വരുന്നതാണ്.
അപ്പോൾ അതും പ്രസരണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ അതെ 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 ഉണ്ടല്ലോ, കുറവല്ലേ.
അല്ലാതെ നമുക്ക് ഈ വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്ന ഊർജ്ജം കുറവല്ലേ. ബാക്കി പിന്നെ അത് ഇല്ലാതെ വരുമ്പോഴെല്ലാം ഉണ്ടാക്കേണ്ടത് തെർമൽ പ്ലാന്റിൽ നിന്നാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോഴത്തേക്കും ഇതെല്ലാം കൽക്കരി കത്തിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം അതും ഒരു പരിസ്ഥിതി ഘടകമാണ്.
അത് അത് തീർച്ചയായും പിന്നെ തീർച്ചയായിട്ടും നമ്മളത് നേരിൽ കാണുന്നില്ല എന്ന് മാത്രം.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതൽ നമ്മളൊരു വയനാട്ടിൻ്റെ പ്രകൃതിയെയും കാലാവസ്ഥയും നമ്മുടെ മനുഷ്യരെയും ജീവജാലങ്ങളെയൊക്കെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ കാപ്പിയുടെ ഒരു വലിയൊരു നല്ലൊരു ഭാവി കണ്ടുകൊണ്ട് അതിൻ്റെ ഉൽപ്പാദനം നമ്മൾ ഇരട്ടിയാക്കി അതിൻ്റെ ഗുണനിലവാരം വർദ്ധിപ്പിച്ച് അത് നമ്മൾ സംഭരിച്ച് ഒരു നല്ല വിലയ്ക്ക് പിന്നെ പിന്നെ പ്രാഥമിക സംസ്കരണവും അല്ലെങ്കിൽ അതിൻ്റെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയൊക്കെ നമ്മൾ കൊണ്ടുപോയി ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ നമ്മുടെ കാപ്പിയെ അന്താരാഷ്ട്ര തലത്തിലേക്ക് നമ്മൾ എത്തിച്ച് നമ്മുടെ കർഷകർക്കൊരു നല്ല ഭാവി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മൾ കോഫി പ്രോജക്റ്റ് മുഖേന ഒരുക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും എല്ലാ കർഷകരെയും നമ്മുടെ ഒരു സഹായം നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ പാൽ സൊസൈറ്റികളാണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്നത്. അവരും അതുപോലെ തന്നെ അതിൻ്റെ കീഴിൽ നമ്മുടെ ഈ ഗ്രൂപ്പുകൾ ഫോം ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം എല്ലാ കൃഷിക്കാരും നമ്മൾ അതിൽ പങ്കാളികളാണെന്നും അതുപോലെ തന്നെ നമ്മുടെ ഈ പദ്ധതികളിൽ ഏറ്റവും അർഹതയുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ആദിവാ ഗോത്ര വിഭാഗങ്ങൾ, ആദിവാസി പട്ടികവർഗ വിഭാഗങ്ങൾ നമുക്ക് ഉണ്ട്. അവരും ഈ ഒരു പദ്ധതി ഉപയോഗിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ ചർച്ച അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നമ്മൾ അവസാനിപ്പിക്കുന്നു. ഇതിൽ പങ്കെടുത്ത ജോർജ് ഡാനിയൽ സാറിനും ധർമ്മരാജ് സാറിനും എം പ്രകാശിനും നന്ദി പറയുന്നു.
കർഷകർക്കൊരു കൈത്താങ്ങ് എന്ന ഈ പരിപാടിയുടെ കഴിഞ്ഞ രണ്ടധ്യായങ്ങളിലൂടെ ശ്രോതാക്കൾ കേട്ടത് ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ കാപ്പി കർഷകർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് climate smart coffee project advisers M Prakash, Dharmaraj, doctor George Daniel എന്നിവർ. ഇതോടെ ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
കർഷകർക്കൊരു കൈത്താങ്ങ്. ക്ലൈമറ്റ് സ്മാർട്ട് കോഫി പ്രോജക്ട് കർഷകർക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതികൾ.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി തൊണ്ണൂറ് ദശാംശം നാല്. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.